പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഓണത്തെക്കുറിച്ചൊന്ന് നോക്കാം. വിളവെടുപ്പിൻ്റെ ഉത്സവമാണല്ലോ ഓണം. മഹാബലിയുടെ സദ്ഭരണത്തിൻ്റെ ഓർമ്മയ്ക്ക് കൂടിയാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ പ്രദേശത്തുള്ള ആളുകൾ, പ്രത്യേകിച്ച് മലയാളികൾ, ജാതിമത വ്യത്യാസമില്ലാതെ ഓണം ആഘോഷിക്കുന്നു. ഇവിടെ നമ്മൾ ഓണത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചോ ഐതിഹ്യങ്ങളെക്കുറിച്ചോ സദ്യവട്ടങ്ങളെക്കുറിച്ചോ ഒന്നും കൂടുതലായിട്ട് പരാമർശിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഓണവുമായി ബന്ധപ്പെട്ട ചില കളികളെ ഒന്ന് പരിചയപ്പെടാം. ഓണത്തോടനുബന്ധിച്ച് ഒത്തിരി കളികൾ നമ്മൾ കളിക്കാറുണ്ട്. ഓണത്തെയ്യമെന്ന് കേട്ടിരിക്കുമല്ലോ. തെയ്യങ്ങളുടെ നാടായ ഉത്തര കേരളത്തിൽ ഓണത്തിന് മാത്രമുള്ള തെയ്യമാണ് ഓണത്തെയ്യം. ഇതൊരു നാട്ടു ദൈവത്തിൻ്റെ സങ്കല്പമാണ്. ഓണത്താർ എന്നും ഇതിനൊരു പ്രത്യേക പേരുണ്ട്. കണ്ണൂർ ജില്ലയിലാണ് ഇത് പ്രചാരത്തിലുള്ളത്. പിന്നൊരു കളിയാണ് വേലൻ തുള്ളൽ. ഇതും ഒരു പ്രത്യേക സമുദായക്കാരാണ് നടത്തുന്നത്. ഓണത്തിന് മാത്രമാണ് ഈ കളി അവതരിപ്പിക്കാറുള്ളൂ. പിന്നൊരു കളിയാണ് ആട്ടക്കളം കുത്തൽ. മുറ്റത്തൊരു വൃത്തം വരച്ച് കുട്ടികളെല്ലാം അതിനകത്ത് നിൽക്കുന്നു. വൃത്തത്തിന് പുറത്തും കുറേ ആളുകളുണ്ടാകും. അവർ വൃത്തത്തിനകത്ത് നിൽക്കുന്നവരെ പിടിച്ച് പുറത്തേക്ക് വലിച്ചിടുന്നു. എല്ലാവരെയും പുറത്തേക്ക് വലിച്ചിടുന്നതുവരെ ഈ കളി തുടരും. ഇന്ന് ഈ കളിയെല്ലാം കാണാനില്ല. കൈകൊട്ടിക്കളി, പുലിക്കളി, കമ്പിത്തായം കളി, ഭാരക്കളി, നായും പുലിയും വയ്ക്കൽ, ഈ കളികളെക്കുറിച്ച് പലരും കേട്ടിരിക്കും. പക്ഷെ ഇന്ന് പുതിയ തലമുറയ്ക്ക് അത് അറിയാൻ വകയില്ല. അതുപോലെ വള്ളംകളി. വള്ളംകളിയെക്കുറിച്ച് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കും. ഓണത്തിനോടനുബന്ധിച്ച് വള്ളംകളി മത്സരങ്ങളൊക്കെ നടക്കാറുണ്ടല്ലോ. നമ്മൾ കേട്ടിരിക്കും ആറന്മുള വള്ളംകളി, പായിപ്പാട് വള്ളംകളി, കരുവാറ്റ വള്ളംകളി എന്നൊക്കെ. പിന്നൊരു കളിയുണ്ട് തലപ്പന്ത് കളി. കുട്ടികളും യുവാക്കളുമൊക്കെ പങ്കെടുക്കുന്നൊരു കളിയാണ് തലപ്പന്ത് കളി. അതിന് പന്തായി ഉപയോഗിക്കുന്നത് ഓലയിൽ പന്ത് ഉണ്ടാക്കിയാണ് ആ കളി കളിക്കുന്നത്. പിന്നൊരു കളിയാണ് കിളിത്തട്ട് കളി. മറ്റൊരു കളി സുന്ദരിക്ക് പൊട്ടുകുത്തുക. ഇതൊക്കെ ഒരുവിധം പേർ കേട്ടിരിക്കും. വടംവലി. വടംവലി എല്ലാവർക്കും അറിയാമായിരിക്കും. കാരണം ഇന്നും മിക്ക ഓണാഘോഷങ്ങളിലും വടംവലി ഒരു പ്രധാന കളിയാണ്. പിന്നെയുള്ളൊരു കളിയാണ് കയ്യാങ്കളി, ആട്ടക്കളം, അമ്പെയ്യൽ, കുടുകുടു. ഇതൊക്കെ നാടൻ കളികളാണ്. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കളിയാണ് തിരുവാതിരക്കളി. അത് ഓണത്തിന് കളിക്കാറുണ്ട്. കണ്ണുകെട്ടിക്കളി, കുട്ടിയും കോലും കളി, ഇട്ടൂലി പാത്തൂലി കളി, കുഴിപ്പന്ത് കളി, ഇലയടി കളി, കുലകുലാ മുന്തിരി, ഊഞ്ഞാലാട്ടം, കസേരകളി, റൊട്ടികടി, മിഠായി പെറുക്കൽ, സാറ്റുകളി, കണ്ണുപൊത്തിക്കളി, ഉറിയടി, ഇങ്ങനെയുള്ള കളികളൊക്കെ ഓണത്തിന് കളിക്കാറുണ്ട്. ഇതിൽ ഉറിയടി പ്രസിദ്ധമായ ഒരു കളിയാണ്. ഓണാഘോഷത്തോടനുബന്ധിച്ച് ഉറിയടി സംഘടിപ്പിക്കാറുണ്ട്.
അതിനോടൊപ്പം മറ്റു ചില ഓണക്കളികളും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. കെട്ടുകാളകളെന്ന് കേട്ടിരിക്കുമല്ലോ. ഓണാഘോഷ പരിപാടികളോടനുബന്ധിച്ച് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു ആഘോഷമാണ് കാളകെട്ട്. ഒരു ജോഡി കാളകളുടെ രൂപങ്ങൾ കെട്ടിയുണ്ടാക്കി അതിനെ ഓച്ചിറ ക്ഷേത്ര പരിസരത്ത് നിർത്തിവെച്ച് ആണ് ഇത് കൊണ്ടാടുന്നത്. ഇങ്ങനെ കെട്ടിയുണ്ടാക്കുന്ന കാളരൂപങ്ങളെ കെട്ടുകാളകളെന്ന് പറയും. വൈവിധ്യമാർന്ന വലുപ്പത്തിലുള്ള കാളകളെയാണ് ഈ സമയത്ത് മൈതാനത്ത് നിരത്താറുള്ളത്. ഓണാട്ടുകരയിൽ 52 കരക്കാരുടെ വകയാണ് ഓരോ കാളയും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാളകെട്ട് ഉത്സവമെന്ന് പറയാവുന്ന ഒരാഘോഷമാണ് ഇത്. അതുപോലെ തന്നെ വേറെ ഓണത്തിനോടനുബന്ധിച്ചുള്ള വേറൊരു പിന്നെ കളിയാണ് ഓണത്തപ്പൻ, ഓണത്തല്ല്, തുമ്പിതുള്ളൽ എന്നൊക്കെ പറയുന്നത്. അത്തപ്പൂക്കളത്തിനടുത്ത് തന്നെ നിർത്തിയിരിക്കുന്ന ഒരു രൂപമാണ് ഓണത്തപ്പൻ. ഓണത്തപ്പൻ ആരാണെന്ന് സംബന്ധിച്ച് നിരവധി വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. ഇത് കളിമണ്ണ് കുഴച്ച് പിരമിഡാകൃതിയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു രൂപമാണ് ഓണത്തപ്പൻ. തൃക്കാക്കരപ്പനെന്നും ചില സ്ഥലങ്ങളിൽ ഇതിന് പേര് പറയും. കൃഷ്ണകിരീടം, ചെമ്പരത്തിപ്പൂവ്, തുമ്പപ്പൂവ്, ചെണ്ടുമല്ലി തുടങ്ങിയ പൂക്കൾ കൊണ്ടൊക്കെ ഓണത്തപ്പനെ അലങ്കരിക്കാറുണ്ട്. ഈ ദിവസങ്ങളിൽ പ്രത്യേക നിവേദ്യങ്ങളും പൂജകളുമൊക്കെ ഉണ്ടായിരിക്കും. ഓണത്തോടനുബന്ധിച്ചുള്ള ഒരു കേരളീയ വിനോദമാണ് തുമ്പിതുള്ളൽ. ഇന്നത് ഏതാണ്ട് വിസ്മൃതിയിലാണ്ട അവസ്ഥയിലാണ്. ഇലകളോടുകൂടിയ ചെറിയ മരച്ചില്ലകൾ കയ്യിലേന്തി ഒരു പെൺകുട്ടിയെ പാട്ടുകളുടെ താളത്തിനനുസൃതമായി സംഘാംഗങ്ങൾ മൃദുവായി അടിച്ചു നീങ്ങുന്നതാണ് ഈ വിനോദത്തിൻ്റെ അവതരണ രീതി. തുമ്പിതുള്ളലിലെ ഗാനങ്ങൾ ഓരോന്നായി ആലപിച്ചുകൊണ്ട് മധ്യത്തിലിരിക്കുന്ന കുട്ടിയെ വലം വയ്ക്കുന്നു. ഗാനത്തിൻ്റെ വേഗത കൂടുന്നതിനനുസരിച്ച് കുട്ടി തുമ്പിയെപ്പോലെ തുള്ളിത്തുടങ്ങുന്നു. പൂവ് പോരാഞ്ഞോ പൂക്കുല പോരാഞ്ഞോ എന്തേ തുമ്പി തുള്ളാത്തു എന്ന് കേട്ടിരിക്കുമല്ലോ ഒരു ഗാനം. ഇത് പാടിക്കൊണ്ടാണ് അവർ ഇത് അവതരിപ്പിക്കുന്നത്. നടുക്കിരിക്കുന്ന കുട്ടിയുടെ കയ്യിലാണ് തുമ്പച്ചെടിയോ മരത്തൂപ്പോ ഉണ്ടായിരിക്കും. പാട്ട് ഉച്ചസ്ഥായിലാകുന്നതോടുകൂടി തുമ്പിയുടെ കയ്യിലിരിക്കുന്ന പൂക്കുലയും വിറച്ചു തുടങ്ങും. പിന്നെ പതിയെ ശരീരവും വിറയ്ക്കാൻ തുടങ്ങും. ഈ സമയം കൈകൊട്ടും പാട്ടും കൊണ്ട് അന്തരീക്ഷം മുഖരിതമാകും. എല്ലാം കഴിയുമ്പോൾ തുമ്പിയായി അഭിനയിക്കുന്ന ആ കുട്ടി മോഹാലസ്യപ്പെട്ട് നിലത്ത് വീഴുന്നതാണ് കാണുന്നത്. ഇന്ന് ഇത് ഓണാഘോഷങ്ങളുടെ ഭാഗമായി പോലും വളരെ പരിമിതമായാണ് അവതരിപ്പിച്ച് കാണുന്നത്. പിന്നൊരു കളിയാണ് ഓണപ്പൊട്ടൻ. കേരളത്തിൻ്റെ ദേശീയോത്സവമായ ഓണത്തിന് മലബാറിലെ ഗ്രാമീണ ഗൃഹങ്ങൾ സന്ദർശിച്ച് പ്രജകളുടെ മേൽ കയ്യുയർത്തി അനുഗ്രഹങ്ങൾ ചൊരിയുന്ന മഹാബലിയായാണ് ഓണപ്പൊട്ടനെ ഗ്രാമീണ ജനത കാണുന്നത്. തെയ്യരൂപമാണ് കെട്ടുന്നത്. ഓണേശ്വരൻ എന്നും ഇതിന് പേരുണ്ട്. സംസാരിക്കാത്ത തെയ്യത്തെയാണ് ഓണപ്പൊട്ടൻ എന്ന് വിളിക്കുന്നത്. ഓണത്താര്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓണത്തിൻ്റെ വരവറിയിച്ച് വീടുകളിലെത്തുന്ന തെയ്യമാണ് ഓണത്താര്. കാഞ്ഞങ്ങാട്, നീലേശ്വരം ഭാഗങ്ങളിൽ മഹാവിഷ്ണു സങ്കല്പമാണ് ഓണത്താരിനുള്ളത്. ബാലരൂപത്തിലുള്ള ശ്രീകൃഷ്ണനായി സങ്കല്പമുണ്ട്. ചിലയിടങ്ങളിൽ മഹാബലി സങ്കല്പവുമാണ്. ഓട്ടുമണി കിലുക്കി ഓണവില്ലിൻ്റെ ഒറ്റച്ചെണ്ടയുടെയും താളത്തിലാണ് ഇതിൻ്റെ വരവ്. കുമ്മാട്ടി, അത് ഓണത്തോടനുബന്ധിച്ച് കളിക്കുന്ന മറ്റൊരു നാടൻ കലാരൂപമാണ് കുമ്മാട്ടി. തൃശ്ശൂർ, പാലക്കാട്, വയനാട് തുടങ്ങിയ ജില്ലകളിൽ പ്രചാരത്തിലുള്ള ഒരു നാടൻ കലാരൂപമാണ് കുമ്മാട്ടി. ചില ഭാഗങ്ങളിൽ കുമ്മാട്ടി ദേവപ്രീതിക്കായും വിളവെടുപ്പിനോടനുബന്ധിച്ചും ആഘോഷിക്കുന്നുണ്ട്. കാലദോഷം തീർക്കാനും കുട്ടികളെ ആഹ്ലാദിപ്പിച്ച് നന്മ നേരാനുമാണ് കുമ്മാട്ടികൾ എത്തുന്നത് എന്ന് ഒരു ഐതിഹ്യവുമുണ്ട്. ഓണമെന്ന് ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങൾ, പൂത്തു നിൽക്കുന്ന മുക്കുറ്റി, തുമ്പ, പാറിക്കളിക്കുന്ന ഓണത്തുമ്പികൾ ഒക്കെയാണ്. ഓണനിലാവിന് തന്നെ ഒരു പ്രത്യേക സൗന്ദര്യമാണ്. അതുപോലെ തന്നെ പ്രകൃതിക്ക് തന്നെ ഒരു പ്രത്യേക താളവും കാറ്റിനൊരു പ്രത്യേക സുഗന്ധവുമുണ്ട്. ഇന്നിപ്പോൾ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന കുഞ്ഞു മക്കൾക്ക് ഇതൊന്നും അറിയില്ല. അവർക്ക് പറഞ്ഞു കൊടുക്കാനും ആരുമില്ല. ഇത് അനുഭവിച്ച് തന്നെ അറിയണം ആ ഓണത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏതൊരു ജനതയുടെ സംസ്കാരത്തിൻ്റെ വിശേഷിപ്പിക്കുന്ന ഒരു ഘടകമാണ് ഓണാഘോഷം. കാരണം ഏതൊരു ജനതയുടെയും സംസ്കാരം അവരുടെ ആഘോഷങ്ങളിൽ പ്രതിഫലിക്കുന്നു. ഒരു ഒത്തുചേരലിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും നാളുകളായാണ് നമ്മൾ ഓണത്തെ വരവേൽക്കേണ്ടത്. നാനാത്വത്തിൽ ഏകത്വം ദർശിക്കാൻ ഇതുപോലൊരു ദേശീയ ആഘോഷം വേറെ എവിടെയാണ് നമുക്ക് കാണാൻ കഴിയുക? മനോഹരമായ ഭൂതകാല സ്മരണകൾ അയവിറക്കി പ്രതീക്ഷയുടെ പുത്തൻ ഭാവിയുടെ നല്ല നാളുകളെ നമുക്ക് വരവേൽക്കാം. അന്ധകാരം നിറഞ്ഞ മനുഷ്യൻ്റെ ആ അന്ധത മുഴുവൻ ചവിട്ടിത്താഴ്ത്തി പുതിയ മുളകൾ പൊട്ടിമുളയ്ക്കാൻ ഇടയാക്കട്ടെ. നമ്മൾ ഇന്നലെ വിതച്ചാൽ മാത്രമേ ഇന്നത് പരിപാലിച്ച് നാളെ കൊയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മുടെ സാംസ്കാരിക ഉത്സവമായ ഓണം മാനവികതയുടെ പൊൻതിരിവെട്ടവുമായി വീണ്ടും നമ്മുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വീട് വയ്ക്കുന്നതിന് മുമ്പ് വേലി കെട്ടി അടയ്ക്കുന്ന ഒരു സംസ്കാരമാണ് ഇന്ന് കാണുന്നത്. എൻ്റേത് എൻ്റേത് എന്നുള്ള മുറവിളി, ഹൃദയബന്ധങ്ങളാണ് അവിടെ നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നമുക്ക് കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഈ ഓണത്തെ രക്ഷിക്കാൻ പരിതസ്ഥിതിയെ സംരക്ഷിച്ച്, ജൈവ വൈവിധ്യത്തെ തിരിച്ചു വിളിച്ച്, കാവും കുളങ്ങളും സംരക്ഷിച്ച്, കർഷകനെ പരിരക്ഷിച്ച്, പരമ്പരാഗതമായ കലാരൂപങ്ങളെ കൂടെ ചേർത്ത് ഓണത്തെ യാഥാർത്ഥ്യമാക്കാം. ഈ പരമ്പരാഗത കലാരൂപങ്ങൾ അന്യം നിന്ന് പോകാതെ, ആ കൈത്തിരിവെട്ടം അണയാതെ പുതിയ തലമുറയിലേക്ക് നമ്മൾ പകർന്നു കൊടുത്ത് വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധിപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. മഹാബലിയുടെ വാക്കും പ്രവൃത്തിയും ഇവിടെ സ്മരണീയമാണ്.
നമ്മുടെ നാട്ടിൽ കുറച്ച് ചെടികൾ മാത്രം പൂത്താൽ വസന്തമാകില്ല. കാടാകെ നാടാകെ പൂത്തുലയണം. നമ്മുടെ മനസ്സാകുന്ന പൂന്തോട്ടത്തിൽ പലതരം വർണ്ണപുഷ്പങ്ങൾ വിരിഞ്ഞ് വർണ്ണപ്പൂക്കളങ്ങൾ തീർക്കട്ടെ. പ്രകൃതിയിലും അതുണ്ടാകട്ടെ. അങ്ങനെ സമന്വയത്തിൻ്റെ സ്നേഹപ്പൂക്കൾ പരസ്പരം കൈമാറി നമുക്ക് ഈ ഓണം ആഘോഷിക്കാം. നിർത്തുന്നു.